ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ മാസ്ട്രോണ് വണ്ടി. നമുക്ക് ജനറൽ സർവീസായിട്ട് വർക്കിന് പറ്റിയതാണ്. ജനറൽ സർവീസ്, വാട്ടർ സർവീസ്, അതേപോലെ തന്നെ ഫ്രണ്ട് സൈഡിൽ നിന്നൊരു സൗണ്ട്, ഒരു കുടുക്കം പോലെ സൗണ്ട് പറയുന്നുണ്ട്. പിന്നെ ലെഫ്റ്റ് സൈഡ് ബ്രേക്ക് പിടിച്ചിട്ട് സെൽഫ് അടിക്കാൻ വണ്ടി വർക്കിംഗ് അല്ല. ഫ്രണ്ട് ഷിവറിങ്, പിന്നെ ലെഫ്റ്റ് സൈഡ് മിറർ ലൂസ് ആയിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് വർക്കുകളാണ് കംപ്ലൈൻറ്റുകളാണ് പറഞ്ഞേ. അപ്പോൾ നമ്മൾ വണ്ടി സർവീസിനായിട്ട് കയറ്റിയിട്ട് അഴിച്ചിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ അഡ്ജസ്റ്റിങ് നോക്കുമ്പോൾ നമുക്ക് മാക്സിമത്തിലേക്ക് ആയി നിൽക്കണം കേട്ടോ. അപ്പോൾ ഈ ഇപ്പോൾ നമുക്ക് ടൈറ്റ് ചെയ്താലും ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് ടൈറ്റ് ചെയ്താലാണ് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ കിട്ടില്ല. അപ്പോൾ കൈയോടെ നമുക്ക് ആ ബ്രേക്ക് ലൈനർ മാറ്റാണെങ്കിൽ അതാണ് നല്ലത്. കാരണം പരമാവധി ഉപയോഗിച്ച് അതിൻ്റെ എൻഡിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡൊക്കെ അഴിച്ചിട്ടുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമുക്ക് ഇതുമ്പോൾ ഉള്ളത് കമ്പനി ഫിൽറ്ററാണ്, ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. നമുക്കതിൻ്റെ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്ത് കണ്ടാൽ മതി. കാര്യമായിട്ടുള്ള പ്രോബ്ലത്തിലേക്കൊന്നും എത്തിയിട്ടില്ല. അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചിട്ടുണ്ട്. ക്ലച്ച് ഭാഗം സൈഡ് നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നതിൻ്റെ കേസ് എന്ന് വെച്ചാൽ ഡ്രൈ ടൈപ്പാണ്. നമുക്കിവിടെ മാനുവലായിട്ട് തന്നെ ഗ്രീസിങ് കാര്യങ്ങളൊക്കെ മാനുവലായിട്ട് തന്നെ ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് അഴിച്ചാണ്. നമുക്കതിൻ്റെ variator body, boss drive, roller എന്നൊക്കെ പറഞ്ഞിട്ട് ബെൻഡെക്സ്, ഈ ഭാഗങ്ങളൊക്കെ ക്ലച്ചിൻ്റെ ഓരോ പാർട്ടുകളാണത്. അപ്പോൾ നമ്മൾ ഓരോന്നും നമ്മൾ ചെക്ക് ചെയ്തു. നിലവിൽ വേറെ പറയത്തക്ക കംപ്ലയിൻറ്റ്സ് എന്ന് പറയാനൊന്നുമില്ല. ക്ലച്ച് യൂണിറ്റൊക്കെ ആയാലും വർക്കിംഗ് ആണ്. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസിങ് ചെയ്യേണ്ട ഐറ്റം ഗ്രീസ് ചെയ്തിട്ട് നമുക്കൊന്ന് റീസെറ്റ് ആക്കാം. പിന്നെ നമ്മൾ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നോക്കി, ബെൽറ്റൊക്കെ ഓക്കെയാണ്. കമ്പനി ബെൽറ്റ് കിടക്കണേ, വേറെ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ നമുക്ക് ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. വേറെ പറയത്തക്ക ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. ഹെഡിൻ്റെ ഭാഗത്ത് വേറെ പ്രോബ്ലമില്ല. കാർബറേറ്ററൊക്കെ ഇടയ്ക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് മാറ്റി എന്ത് ചെയ്തതാണ്, പുതിയതാണ്. അപ്പോൾ തൽക്കാലം നമുക്കതൊന്നും തൊടേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോൾ ഫ്രണ്ടിൽ നമുക്കൊരു ജർക്കിങ്, ബബ്ലിങ് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. വണ്ടി ഒരു പാളൽ ഒക്കെ കാണിക്കുന്നത് നമുക്ക് ടയറുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റാണ്. ആ വണ്ടി നമ്മൾ ഓടിക്കുമ്പോൾ നമുക്കറിയാം, നമുക്ക് ഹാൻഡിലുമ്പോൾ നമുക്കൊരു ചെറിയ ഷിവറിങ് അനുഭവപ്പെടും, ഒരു ഒരു വെട്ടണ പോലത്തെ ഒരു ഫീൽ. അത് നമുക്ക് ടയറിൻ്റെ പ്രശ്നമാണ്. ടയർ മാക്സിമത്തിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടത്തിൽ കൂടെ മാറ്റണമെങ്കിൽ മാറ്റിയിടാം, അതാണ് ഏറ്റവും സേഫ്. പിന്നെ ഫ്രണ്ട് ബുഷുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളതിൻ്റെ ബ്രേക്കൊക്കെ ചെക്ക് ചെയ്തു. ബ്രേക്ക് കമ്പനി ലൈനർ കിടക്കണേ, വേറെ ഡാമേജ് ഒന്നുമില്ല. അപ്പോൾ അത് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാനുള്ളൂ. ബാറ്ററി നമ്മൾ നോക്കുമ്പോൾ പുതിയ ബാറ്ററിയാണ് വണ്ടിയിൽ ഇരിക്കുന്നത് കേട്ടോ. പുത്തൻ ബാറ്ററിയാണ്, നിസ്സാരമായിട്ടുള്ളൂ മാറ്റിയിട്ട്. അപ്പോൾ നമ്മളതിൻ്റെ വോൾട്ടൊക്കെ നോക്കി പതിമൂന്ന് വോൾട്ടൊക്കെ കിട്ടുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ എന്നാൽ പോലും നമുക്ക് സർവീസിൽ, ജനറൽ സർവീസിൽ ബാറ്ററി ടെസ്റ്റ് ഉള്ളത് കൊണ്ട് കൂട്ടത്തിൽ കൂടെ ചെയ്ത് പോകണമെന്നുള്ളൂ. ലോഡിലേക്ക് കൊടുക്കുമ്പോൾ ഒമ്പത് പോയിൻറ്റ് ഏഴ് ഏഴ്. അപ്പോൾ നിലവിൽ വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. ഫ്രണ്ട് കുടുക്കം ജന ആ ജർക്കിങ് കാര്യങ്ങളൊക്കെ വന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് വെച്ചാൽ, ഒന്ന് നമുക്കിത് ഈ സൈഡ് ഇവിടെ ഒരു തട്ട് കിട്ടിയിട്ട് ഈ സൈഡ് ചെറുതായിട്ടത് പൊട്ടിയിട്ടുണ്ട്. ഈ ഇത് മുട്ടിയണതിൻ്റെ ഇത് കാണാം, ഇവിടെ കറക്റ്റായിട്ട് അടുക്കുന്നില്ല, ഈ സൈഡ് പൊട്ടിയിരിക്കണം കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ജർക്കിങ് ചെറുതായിട്ടുണ്ടാവും ഫ്രണ്ടിൽ. പിന്നെ അത് കൂടാതെ കൊണ്ട് ഹാൻഡിൽ കവർ ഉണ്ടല്ലോ ഫ്രണ്ടിലത്തെ, അതിൻ്റെ ഈ സെൻട്രൽ വന്ന ഭാഗത്തും പൊട്ടിപ്പോയതുണ്ട്. അത് ഫൈബർ ആയതുകൊണ്ട് കുറേ കഴിയുമ്പോഴത്തേക്ക് ഐറ്റമൊക്കെ ഡാമേജിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ മാക്സിമം അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പിടിപ്പിക്കാമെന്ന് കരുതി വലിയ ജർക്കിങ് ഇല്ലാത്ത സിറ്റുവേഷനിലേക്ക് ആക്കി വയ്ക്കുക. അതാണ് നമുക്ക് അതുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ പറ്റുക കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല പ്ലഗാണ്. പിന്നെ അതേപോലെ തന്നെ എൻജിൻ ഓയിൽ മാറ്റുന്നുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു മൂന്ന് മണി മൂന്നര ആവും കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിൽ തരാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്തോളൂ.